സമാധി മണ്ഡപം പൊളിക്കേണ്ട എന്ന തീരുമാനത്തിലേക്ക് അധികാരികൾ എത്തിയിരിക്കണം. അപ്പോൾ
പൊളിക്കണ്ടെന്നുള്ള തീരുമാനത്തിൽ അധികാരം എത്തിയിട്ടില്ല എന്നാണ് അറിഞ്ഞത്. ചിലരുടെ ചില ഇടപെടലുകൾ, അതായത് ചില വർഗീയവാദികൾ, അങ്ങനെ പച്ചയ്ക്ക് പറയുകയാണ്. കാരണം ഇത് ഞാൻ കേട്ടിട്ടുണ്ടെന്നുകൊണ്ട് പറയുകയാണ്. അവിടെ സബ് കളക്ടർ വന്നിരുന്നു, അതിൻ്റെ ഉദ്യോഗസ്ഥ RTO complete ആൾക്കാർ വന്ന് അതിൻ്റെ കാര്യങ്ങളും ഒക്കെ മറക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടും ഇവിടെ വന്നിട്ട് പിന്നെ വന്നിട്ട് ഈ വിഷ്ണുപുരം ചന്ദ്രശേഖരൻ എന്ന് പറഞ്ഞിട്ട് മറ്റേ ഗരുഡ മറ്റേ BSDPയുടെ ഒരു ആളിവിടെ വന്ന് അദ്ദേഹം വന്ന് കുറേ സംസാരിച്ചിട്ട് പച്ചയ്ക്ക് വർഗീയതയാണ് പറഞ്ഞിട്ട് പോയത്. അത് ഇവിടെ കൂടി നിൽക്കുന്നത് കംപ്ലീറ്റ് മുസ്ലിങ്ങളാണെന്നുള്ള നിലയ്ക്ക് പന്നിയെ കൊണ്ടുപോകുമ്പോൾ എടുക്കാൻ പറ്റില്ല എന്നുള്ള രീതിക്ക് പച്ചയ്ക്ക് വർഗീയത പറയുമ്പോൾ ആ വർഗീയത പറയുന്ന സമയത്ത് ഇവിടെ കേട്ടുകൊണ്ട് നിൽക്കുന്നത് കളക്ടറുണ്ട്, സബ് കളക്ടറുണ്ടായിരുന്നു, DSP ഉണ്ട്, CA ഉണ്ട്, സ്റ്റേഷൻ SI ഉണ്ട്, അതുപോലെ തന്നെ പല സ്റ്റേഷനിലും CAമാരുണ്ട്, അതുപോലെ മറ്റ് ഗവൺമെൻറ് ഉദ്യോഗസ്ഥരുണ്ട്, RTOയുടെ ഉണ്ട്, വില്ലേജ് ഓഫീസറുണ്ട്. ഇതെല്ലാം നിൽക്കുമ്പോഴാണ് ഈ വർഗീയവാദികളായ ഇവർ, അതായത് BSDPയിൽ മറ്റുള്ള ഈ മറ്റേ വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെയൊക്കെ പച്ചയ്ക്ക് ഞങ്ങളിവിടെ ആരും ഞങ്ങൾ വന്ന് മുസ്ലിമാന്ന് പറഞ്ഞ് ഞങ്ങൾ വന്നതല്ല, കംപ്ലീറ്റ് ജാതി മതം ഏത് ഞങ്ങൾക്കറിയേണ്ട ഒറ്റ കാര്യമുള്ളൂ. അദ്ദേഹം സുഖമില്ലാതെ കിടന്നൊരു മനുഷ്യനാണ്. തൽക്കാലമായിട്ട് രണ്ടോ മൂന്നോ ദിവസങ്ങൾ അയാളെ ഒരു ഒന്നൊന്നര മാസം കൊണ്ട് കിടപ്പിൽ നിന്നാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്. ഇവരൊക്കെ അവരുടെ ബന്ധുവും കൂടിയാണ്, ഒരു ബന്ധുക്കളെ പോലും അറിഞ്ഞിട്ടില്ല. പക്ഷേ ഒരു ദുരൂഹത അത്രേ ഉള്ളൂ. ഞങ്ങൾക്കെന്താ അവരുടെ വിശ്വാസം, അത് നമുക്കത് അതൊക്കെയല്ല. പക്ഷെ ഇങ്ങനൊരു സംഭവം നമ്മുടെ രാജ്യത്ത് നടക്കുമ്പോൾ, അല്ലെങ്കിൽ കേരളത്തിൽ മതേതര കേരളത്തിൽ ഇങ്ങനെ നടക്കുമ്പോൾ, ഈ കാലഘട്ടത്തിൽ നടക്കുമ്പോൾ നമുക്കത് അന്വേഷിക്കേണ്ട ഒരു ആവശ്യകത ഞങ്ങൾക്കുണ്ട്. നാട്ടുകാരെന്നുള്ള നിലയ്ക്കും നമ്മുടെ ഈ നാടെന്നുള്ള നിലയ്ക്കും സാക്ഷരത വളർന്ന ഒരു സംസ്ഥാനമാണിത്. ആ സാക്ഷരത വളർന്ന സംസ്ഥാനത്തിൽ ഇതുപോലെ നിൽക്കുമ്പോൾ ചോദിക്കാതിരിക്കാൻ പറ്റുമോ നമ്മളെ കൊണ്ട്? നമുക്ക് ചോദിച്ചല്ലേ പറ്റുമോ. പക്ഷേ ഇതിനെ നിർത്താൻ വേണ്ടിയിട്ട് കളക്ടറിനെയും സബ് കളക്ടറിനെയും അതുപോലെ തന്നെ മറ്റു ഉദ്യോഗസ്ഥരെ മുമ്പ് വെച്ച് പച്ചയ്ക്ക് വർഗീയത പറഞ്ഞ എന്തിനാണ് ഞങ്ങൾ കേസ് കൊടുക്കും.
അത് ഇവിടെ ഉള്ളവരല്ല പറഞ്ഞത്, പുറത്തുനിന്ന് വന്നവരാണ്.
അത് പുറത്തുനിന്ന്
ഇവിടെ ഇത്രയും നിൽക്കുന്ന നാട്ടുകാരാണ്. ഈ നാട്ടുകാർക്ക് ഒരു വർഗീയതയില്ല.
ഞങ്ങൾ
അത് നമ്മൾ ഈ ഗോപൻ സ്വാമിക്ക് എന്തു പറ്റി അതറിയണം. ഗോപൻ സ്വാമി ഇപ്പം അതിനകത്തുണ്ടാ, പുള്ളിക്ക് എന്തു പറ്റി അതറിയണം. എങ്ങനെയാണ് പുള്ളി മരിച്ചത്, അത് ഈ പോസ്റ്റ്മോർട്ടത്തിൽ കൂടെ തെളിയുള്ളൂ. അതിന്റെ ദുരൂഹത മാറ്റുക. ഈ നാട്ടുകാർക്കുള്ള ദുരൂഹത മാറ്റുക. വ്യക്തമായ ഒരു അന്വേഷണം ആവശ്യമാണ്. പോലീസിൽ വിശ്വാസമുണ്ട്, പോലീസിൽ നമുക്ക് വിശ്വാസമുണ്ട്, നിയമപരമായിട്ട് അതുമായിട്ട് മുന്നോട്ട് പോവുക.
പോലീസിൽ നിയമപരമായിട്ട് നമുക്കെല്ലാം വിശ്വാസം തന്നെയാണ്. പക്ഷെ ആരുടെ സമ്മർദ്ദത്തിൻ്റെ പുറത്താണ് ഇത്രത്തോളം അവർ എന്തുവാ പിന്നോട്ട് പോകുന്നതെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞാൽ കൊള്ളാം.
ഈ നാട്ടുകാർക്ക് ഇതറിയണം. ഇവിടെ വർഗീയതായിട്ടുള്ള ഒരു പ്രശ്നമില്ല.
കാരണം എന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, ഇത്രയും പച്ചയ്ക്ക് വർഗീയത പറഞ്ഞിട്ട് പോലും അയാൾ ഉണ്ടല്ലോ. അപ്പം ഞങ്ങൾക്ക് ഇവിടെ വിളിക്കുന്ന എല്ലാം അറിയാമല്ലോ, നമ്മളെല്ലാവരും പല മതത്തിലുള്ളവരാണ്, ജാതിയിലുള്ളവരാണ്, പല രാഷ്ട്രീയക്കാരുമാണ് എല്ലാം.
പല രാഷ്ട്രീയത്തിലുള്ളവരാണ്.
ഒരു സംശയം എന്ന് വെച്ചാൽ ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളുമാണ് അതിനെ അനുവദിക്കാതെ തടസ്സം നിൽക്കുന്നത്.
ഒരു രാഷ്ട്രീയ പാർട്ടി മാത്രം.
അപ്പോൾ അതൊരു അവരെ വശവും കൂടി നോക്കണ്ടേ? അത്
അവർ അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളും അതേപോലെ തടസ്സം നിന്നു. ലാസ്റ്റിൽ കളക്ടർ സംസാരിച്ചു, അവരെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. അത് കഴിഞ്ഞെല്ലാം സജ്ജീകരണം നടന്ന് അതിൻ്റെ എൻക്വയറി എടുത്തിട്ടിരിക്കുമ്പോഴാണ് ഈ ഇദ്ദേഹത്തിൻ്റെ കടന്നുവരവ്. പച്ചയ്ക്ക് വന്ന് വർഗീയത അയാൾ ഒരു കാര്യം പറഞ്ഞ് മുമ്പ് ഇവിടെ DSP വെട്ടിയ കേസിലെ സ്ഥലമാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
DSP ഒക്കെ വെട്ടുന്ന സമയത്ത് ഇദ്ദേഹം ഇത് പറയുമ്പോൾ പച്ചയ്ക്ക് വർഗീയതയില്ല പറഞ്ഞ അയാൾ പറഞ്ഞത് ചന്ദ്രശേഖർ അവൻ പറഞ്ഞു, അയാൾ പറഞ്ഞതെന്ന് വെച്ചാൽ BSDPയുടെ അയാൾ പറഞ്ഞതെന്ന് വെച്ചാൽ DSP വെട്ടിയ സ്ഥലമാണ്, ഇവിടെ വർഗീയത ഉണ്ടായ സ്ഥലമാണ്, ഇവിടെ ഇല്ലെങ്കിൽ പ്രശ്നങ്ങളാവും, ഇവിടെ ഞങ്ങൾ കലാപം ഉണ്ടാക്കുമെന്നാണ്. പക്ഷേ വീഡിയോ നിങ്ങൾ അവിടെ ഉണ്ടായിരുന്ന ആ വീഡിയോയിൽ കേട്ടറിയാം അയാൾ പറഞ്ഞ വാക്ക്.
മേഡം ഇപ്പൊ വീട്ടിൽ അമ്മയുടെ പെങ്ങളുടെ കാര്യം പറഞ്ഞില്ല, അതാണ് നമുക്കറിയേണ്ടത്. ഈ അടുത്ത് താമസിക്കുന്ന ആൾക്കാർ പോലും അറിഞ്ഞിട്ടില്ല ഈ മരണം.
ഒറ്റ കുഞ്ഞുങ്ങളറിഞ്ഞിട്ടില്ല ഈ സംഭവം.
ഒരു പോസ്റ്റ് കൊണ്ട് ഒട്ടിച്ച ഒറ്റ മനുഷ്യൻ ഇവർ ഇതിന്റെ അടുത്താ താമസിക്കുന്നത്.
ഈ മരിച്ചതായിട്ട് ഒറ്റ കുഞ്ഞുങ്ങളറിഞ്ഞില്ല.
ഇതിന്റെ മുകളിലുള്ള വേറെ ആൾക്കാരുണ്ട്.
ഈ പോസ്റ്റ് കണ്ടാണ് ഇതെല്ലാവരും അറിഞ്ഞത്. പോസ്റ്റും കണ്ടും കൊണ്ട് അവിടെ ചെന്നപ്പം എല്ലാം കതവ് പൂട്ടി കയറ്റും പൂട്ടി ഇരിക്കുകയാണ്.
അപ്പൊ ഈ വയ്യാതെ കിടന്ന സമയത്ത് നിങ്ങൾ കണ്ടിരുന്നോ?
കയറ്റൂല, അകത്ത് കയറ്റൂല, അകത്ത് കയറ്റൂല.
അപ്പൊ നിങ്ങൾ പോയപ്പോ എന്തായിരുന്നു?
ആ പോയപ്പം പറഞ്ഞ് ഇവിടെ കയറാൻ ഒക്കില്ലെന്ന് ഞാനാ പറഞ്ഞത്. തൊട്ട അയൽവാസി ഇതാ എനിക്കിന് ഇങ്ങനെ ചേട്ടൻ ഉണ്ടായിരുന്നു. അവിടെ പോയിട്ട് താമസിച്ചില്ല, കാണാൻ വേണ്ടി താമസിച്ചില്ല ആ പയ്യന്മാർ.
അപ്പൊ ഇവര് ഈ ക്ഷേത്രം നാട്ടുകാർ പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്ന അങ്ങനെ ഒരു ആരോപണം ഉയർത്തുന്നുണ്ട്. അപ്പൊ അതിനോട്
പിരിച്ചു തന്നെ ചെയ്തത്. ഇത് കംപ്ലീറ്റ് ആ പൈസയും ജനങ്ങളെ പൈസയാണ്, അല്ല അയാളെ പൈസയല്ല. അയാൾ ചുമട്ട് തൊഴിലാളി, കൂലി വേലയ്ക്കൊക്കെ പൊയ്ക്കൊണ്ടിരുന്ന ആളാണ്. ആദ്യം ഇവിടെയല്ല താമസിച്ചത്, ആദ്യം ആറാലുമുള്ളിൽ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ് ഇയാൾ താമസിച്ചിരുന്നത്. അപ്പോൾ ആ സമയത്ത് ഒരു പയ്യൻ, മൂത്ത പയ്യൻ മരിച്ചു, മെഡിക്കൽ കോളേജിൽ കിടന്നാണ് മരിച്ചത്. അന്ന് അവിടെ നിന്ന് കൊണ്ടുവന്ന് നമ്മൾ അവിടെ അടക്കം ചെയ്ത്.
ഓക്കെ, അപ്പൊ ഈ സമാധി പീഠം പൊളിച്ച് അത് എന്താണെന്ന് അറിയണം.
കാണണം എന്താണെന്ന് അത് അറിയണം. നമുക്കിത് എങ്ങനെ മരിച്ചു, ആളതിനകത്തുണ്ടോ ഇല്ലേ എന്ന് മാത്രം അറിഞ്ഞാൽ മതി, വേറെ ഒന്നുമില്ല. അല്ലെങ്കിൽ ഇത് പോണ അറ്റം വരെ നമ്മളങ്ങ് പോകും. ആ.